ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിന് മുന്നോടിയായി കോൺഗ്രസ് ഇതുവരെ ഒളിപ്പിച്ചു വെച്ചിരുന്ന സസ്പെൻസും സർപ്രൈസുമെല്ലാം ഒടുവിൽ പുറത്ത് അറിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് അറിയിച്ചിരിക്കുകയാണ്. അതായത് വർഷങ്ങളായി സോണിയാഗാന്ധി മത്സരിച്ച് ജയിച്ചു വന്നിരുന്ന റായ്ബറേലി മണ്ഡലത്തിൽ ഇനി മത്സരിക്കാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയാണ്. അതായത് സോണിയാഗാന്ധിയുടെ മകനായ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ അങ്കം കുറിക്കാൻ പോകുന്നെന്ന് ഇതിനോടകം തന്നെ ഉറപ്പായി കഴിഞ്ഞു. അപ്പോഴും അമേഠിയിൽ നിന്ന് മാറി രാഹുൽ റായ്ബറേലിയിൽ എത്തുമ്പോൾ വലിയ ചോദ്യങ്ങളാണ് നിൽക്കുന്നത്. അതായത് വലിയ ചോദ്യചിഹ്നമായി മാറുന്നതും വയനാട് മണ്ഡലത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. കാരണം ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും അധികം ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിച്ച മണ്ഡലം എന്നത് വയനാടാണ്. മാത്രമല്ല കോൺഗ്രസിന് ഏറ്റവും സേഫായ മണ്ഡലം കൂടിയാണ് വയനാട് മണ്ഡലം. അവിടെ ഇപ്പോൾ നിലവിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു, അതായത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് ഇനിയിപ്പോ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ പോകുന്നത് റായ്ബറേലിയിലാണ്. അവിടെയും ജയിച്ചാൽ, വലിയ തരത്തിലുള്ള വിജയം അവിടെയും ഉണ്ടായാൽ ഏത് മണ്ഡലം കൈവിടും എന്നുള്ളതാണ് ഇപ്പോൾ എല്ലായിടത്തും വലിയ ചോദ്യചിഹ്നമായി മാറുന്നത്. എന്നാൽ വയനാട്ടിൽ വരാനിരിക്കുന്നത് വലിയ മാറ്റങ്ങളാണെന്നാണ് ഇപ്പോൾ തന്നെ പുറത്തു വരുന്ന വിവരങ്ങൾ, ലഭിക്കുന്ന സൂചനകളുമല്ല. രാഹുൽ റായ്ബറേലി ജയിച്ചാൽ വയനാട് മണ്ഡലത്തിൽ നിന്നും സ്വാഭാവികമായി രാജിവെക്കേണ്ടി വരും. അങ്ങനെ രാജിവെക്കേണ്ടി വന്നാൽ ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള മറ്റൊരാളായിരിക്കും അവിടെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നത്. അതായത് ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ എത്തുന്നുള്ള ചില വൃത്തങ്ങളിൽ നിന്നും വലിയ തരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നു. അതിന്റെ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നതും. വയനാട്ടിൽ രാഹുൽ ഗാന്ധി ആയാലും പ്രിയങ്ക ഗാന്ധി ആയാലും അല്ല ഇനി കോൺഗ്രസിന്റെ മറ്റാരെങ്കിലും ആയാലും ഇവരിൽ ആരെ നിർത്തിയാലും ജയം ഉറപ്പാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഇക്കാരണം കൊണ്ട് തന്നെ രാഹുലിനെയും പ്രിയങ്കയും ഒരുമിച്ച് പാർലമെന്റിൽ എത്തിക്കാനുള്ള വഴികളാണ് ഇവർ തേടുന്നതും. അതായത് ഇതിനോടൊപ്പം തന്നെ ഇതിനുള്ള എല്ലാ കണക്കൂട്ടലുകളും കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ വിജയിച്ചാൽ പിന്നെ വയനാട്ടിലേക്ക് വരാൻ പോകുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച് ജയിച്ചാൽ ജയിച്ചാൽ എന്നൊരു ചോദ്യമില്ല, ഉറപ്പായും വയനാട്ടിൽ ജയിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ജയിച്ചാൽ രണ്ടുപേരും, അതായത് സഹോദരങ്ങളായ രണ്ടുപേരും പിന്നെ പാർലമെന്റിൽ ഒരുമിച്ചുണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപന കാലം മുതൽ വയനാട്ടിൽ മത്സരിക്കുമെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ്, അതായത് രാഹുൽ ഗാന്ധി തന്നെയാണ് വയനാട്ടിൽ മത്സരിക്കുന്നതെന്ന് ആദ്യമേ അറിയിച്ചിരുന്നു. അപ്പോൾ തന്നെ ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളെല്ലാം വലിയ തരത്തിലുള്ള ആരോപിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം വടക്കേ ഇന്ത്യയിൽ നിന്നും ഒളിച്ചോടിയതാണെന്നും പേടിച്ച് വന്നതാണെന്നും തോൽവി ഭയം കൊണ്ട് നാട് വിട്ടതാണെന്നുമൊക്കെയാണ് വലിയ തരത്തിലുള്ള ബി ജെ പി നിന്നുള്ള പ്രചരണം ഉണ്ടാകുന്നത്. ഒടുവിൽ റായ്ബറേലിയിൽ മത്സരിക്കുമ്പോൾ ഇക്കാര്യം കൂടിയാണ് രാഹുൽ മാറ്റി എഴുതാൻ പോകുന്നതും മാറ്റി കുറിക്കാൻ പോകുന്നതും. എന്നാൽ പ്രിയങ്കയുടെ വരവ് ഇതുവരെയും ഉറപ്പായിട്ടില്ല എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. അതിന് ആദ്യം വേണ്ടത് റായ്ബറേലി കീഴടക്കണമെന്നതാണ്. അതായത് റായ്ബറേലിയിൽ മത്സരിച്ച് വിജയിക്കണം. അങ്ങനെ മത്സരിച്ച് വിജയിച്ചാൽ പിന്നെ ഉറപ്പായും വയനാട് വിടേണ്ടി വരും. വയനാട് വിട്ടാൽ അവിടെ എത്താൻ പോകുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി തന്നെ കോൺഗ്രസിനെ എല്ലാ കാലത്തും തുണച്ച മണ്ഡലമാണ് റായ്ബറേലി. എന്നിട്ടും കൂടി രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇവിടെ സോണിയാഗാന്ധിക്ക് ഭൂരിപക്ഷം വളരെ കുറവായത് വലിയ ആശങ്കയാണ് ഇവർക്കെല്ലാം ഉയർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു നിർണായക ഘടകമായി ഇവിടെ നിലനിൽക്കുന്നുമുണ്ട്. ഇനി മറ്റൊരു കൂട്ടർ വാദിക്കുന്നത് വയനാട്ടിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതാണ് രാഹുൽ ഗാന്ധിയെ മാറി ചിന്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് വയനാട്ടിൽ വലിയ തരത്തിലുള്ള മാറ്റമുണ്ടാകുമെന്നും അവിടെ കോൺഗ്രസിന് വോട്ട് കുറയുമെന്നും വയനാട് രാഹുൽ ഗാന്ധിക്ക് നേരിയ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടാകുള്ളൂ അതുകൊണ്ടാണ് റായ്ബറേലി തിരഞ്ഞെടുത്തതെന്നുമുള്ള സംസാരങ്ങളും ഉണ്ടാകുന്നുണ്ട്. അത് രാഹുലിന്റെ ഭൂരിപക്ഷത്തെ കാര്യമായി ഇടിവുണ്ടാക്കുന്ന കാര്യം കൂടിയാണെന്നാണ് പറയപ്പെടുന്നത്. വയനാട് മണ്ഡലത്തിൽ നാല് ലക്ഷം പേരാണ് വോട്ട് ചെയ്യാതെ മാറി നിന്നത്. ഇത് വലിയൊരു സംഖ്യ തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തേക്ക് താഴ്ന്ന പോലും പാർട്ടിക്കും രാഹുൽ ഗാന്ധിക്ക് അതൊരു വലിയ ക്ഷീണമായി നിലനിൽക്കുകയും ചെയ്യും. അതിൽ അന്തിമ വിധി അറിയാൻ ഇനി ജൂൺ നാല് വരെ കാത്തിരിക്കുകയും വേണം. അതിനുശേഷമാകും വയനാടിന്റെ ഭാവി എന്താണെന്ന് കൃത്യമായി പറയാൻ സാധിക്കുക. ഇനി ഒരു പക്ഷേ രാഹുൽ ഗാന്ധി വയനാട് കൈവിടാതിരിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇനിയുള്ളതെല്ലാം വോട്ടെടുപ്പിന് ശേഷമാകും അറിയാൻ കഴിയുക, അല്ലെങ്കിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും വയനാടോ റായ്ബറേലിയോ ഇതിലേതിലായിരുന്നാലും രാഹുൽ ഗാന്ധിയുടെ വിജയം ഉറപ്പാണ്. അങ്ങനെ വിജയം വന്നാൽ ഒന്നുകിൽ വയനാട് അല്ലെങ്കിൽ റായ്ബറേലി രാഹുൽ ഗാന്ധി ഉറപ്പായും രാജിവെക്കും. ഈ രാജിവെക്കുമ്പോൾ അവിടെ മത്സരിക്കാൻ എത്തുന്നത് എന്ത് തന്നെ ആയിരുന്നാലും അത് പ്രിയങ്ക ഗാന്ധി തന്നെയായിരിക്കും. ഒരുപക്ഷെ അത് വയനാടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ വയനാട്ടിലെത്തിയാൽ ഒരുപക്ഷെ രാഹുലിന് കിട്ടിയതേക്കാൾ അധികമായ സ്വീകരണം പ്രിയങ്ക ഗാന്ധിക്ക് അവിടെ ഉണ്ടാകും. സ്ത്രീജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമാണ് രാജ്യത്ത് തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വയനാടും ഗാന്ധി കുടുംബത്തിനൊപ്പം നിൽക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇനി അതല്ല റായ്ബറേലി ആണെങ്കിലും അതും ഗാന്ധി കുടുംബത്തിനൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ സഹോദരങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൈപിടിച്ച് പാർലമെന്റിലേക്ക് കയറുന്ന ദിവസത്തിനായി നാം കാത്തിരിക്കേണ്ടി വരും.